റീഫണ്ട് അയക്കാം, പക്ഷെ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. മലയാളികളാണെങ്കിൽ പച്ചക്ക് തെറി വിളിച്ചേനെ ഞാൻ. പക്ഷെ തെറി വിളിച്ചിട്ട് കാര്യമില്ല, ഹിന്ദിക്കാരാണ്. അവർക്ക് അത് അതുപോലും അവർക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ ആദ്യം നല്ല നോർമലായിട്ട് മെസ്സേജ് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അവർ കേട്ട് സ്വീറ്റ് ഇരുന്നിട്ട്
പലതരം ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ച് മുമ്പ് നമ്മൾ എത്രയോ തവണ സംസാരിച്ചിട്ടുണ്ട് അല്ലെ? സാധാരണ ഇൻസ്റ്റാഗ്രാം പേജിൽ നടക്കുന്ന തട്ടിപ്പ് മുതൽ ആമസോണിന്റെ തട്ടിപ്പുകൾ വരെ നമ്മൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നതും സമാനമായിട്ടുള്ള ഒരു ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചാണ്. ഇൻസ്റ്റാഗ്രാമിൽ trending collection zero to എന്ന പേരിലുള്ള ഒരു പേജ് ഉണ്ട്. ഇവരൊരു ക്ലോത്തിങ് ബ്രാൻഡ് ആണെന്നുള്ളതാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് കെ ഫോളോവേഴ്സ് ഇവർക്കുണ്ട്. ഇത്തവണ ഇവര് വെറും തട്ടിപ്പ് മാത്രമല്ല നടത്തിയിരിക്കുന്നത്, തട്ടിപ്പിനിരയായിട്ടുള്ള പെൺകുട്ടിയോട് ലൈംഗിക ചുവയുള്ള ചാറ്റിംഗ് നടത്തി എന്നുള്ളതാണ്. akshara എന്ന് പറയുന്ന പെൺകുട്ടിയാണ് തട്ടിപ്പിനിരയാവുന്നത്. akshara ഇവളുടെ അനിയന് വേണ്ടിയാണ് ഈ പേജിൽ നിന്നും ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നത്. എഴുന്നൂറ് രൂപയായിരുന്നു ഡ്രസ്സിന്റെ വില. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാത്തത് കൊണ്ട് തന്നെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഡ്രസ്സ് വരുന്നു കാത്തിരുന്നു. പക്ഷെ അവർ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞ് ഒരുപാടായിട്ടും സാധനം കൈ കിട്ടിയില്ല. അങ്ങനെ akshara എന്താക്കി, പ്രൊഡക്റ്റ് കിട്ടിയില്ലല്ലോ, എന്താണ് ഇത്ര ഡിലേ എന്നും ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ഇവർ മലയാളികളാണ് ഹിന്ദിക്കാരാണെന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ പ്രോഡക്റ്റിനെ പറ്റി ചോദിച്ചുകൊണ്ട് വോയിസ് അടക്കം akshara message അയച്ചു നോക്കി. ആദ്യമൊന്നും യാതൊരു റിപ്ലൈയും ഇല്ലായിരുന്നു. എന്നാൽ പിന്നീട് ഒരു പെണ്ണാണ് മെസ്സേജ് അയക്കുന്നതെന്ന് മനസ്സിലാക്കി ഇവരെന്താക്കി, നല്ല ഇക്കിളിപ്പെടുത്തുന്ന റിപ്ലൈകൾ നൽകാൻ തുടങ്ങി. നീ വീഡിയോ കോളിൽ വാ, നിന്റെ അത് കാണിച്ചു തരുമോ, ഇത് കാണിച്ചു തരുമോ, അത് ചെയ്യുമോ ഇത് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്താൻ തുടങ്ങി. എന്തായാലും അതിനെക്കുറിച്ച് akshara തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
നമുക്ക് ഡ്രസ്സൊന്നും വേണ്ട, അപ്പോൾ പൈസ റീഫണ്ട് ചെയ്ത് കിട്ടിയാൽ മതി. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ചൊറയാക്കാനോ ചൊറിയാനൊന്നും ഞാൻ പോയിട്ടില്ല. അതിനാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സീനാക്കുന്നുണ്ടെന്നല്ലാതെ ഒരു വേറെ ഒരു റിപ്ലൈ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഹെയ് ബ്രോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു ഫസ്റ്റ് തന്നെ. പിന്നീട് അവരെനിക്ക് മെസ്സേജ് അയച്ച രീതി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ഞാൻ ഇവിടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, ഞാനത് ഇവിടെ കൊടുക്കാം.
ഞാൻ വളരെ നോർമലായിട്ടാണ് മെസ്സേജ് അയച്ചുകൊണ്ടുണ്ടായിരുന്നത്. അത് ഞാൻ മലയാളത്തിലാണ് വോയിസൊക്കെ അയച്ചത്. ഇങ്ങനെയുണ്ട് സംഭവം, നിങ്ങൾ ഒന്ന് പൈസ തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞാണ് അയച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് മലയാളം വശമില്ലാന്ന്. അപ്പോഴാണ് ഇത്തരം റിപ്ലൈ എനിക്ക് വന്നത്. ഇവൻ്റെയൊക്കെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കണ്ടേ? നിങ്ങളോടോ അല്ലെ നിങ്ങളുടെ വീട്ടിലുള്ള ആരോടെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എങ്ങനെ ഉണ്ടാവും? കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
അയച്ചത് കണ്ട, റീഫണ്ട് അയക്കാം, പക്ഷെ ഒന്നും വേണ്ട, ആ ബൂബ്സ് ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. മലയാളികളാണെങ്കിൽ പച്ചക്ക് തെറി വിളിച്ചേനെ ഞാൻ. പക്ഷെ തെറി വിളിച്ചിട്ട് കാര്യമില്ല, ഹിന്ദിക്കാരാണ്. അവർക്ക് അത് അതുപോലും അവർക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഞാൻ ആദ്യം നല്ല നോർമലായിട്ട് മെസ്സേജ് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അവർ കേട്ട് സ്വീറ്റ് ഇരുന്നിട്ട് ഗോർജിയസ് ഗേളെന്നും പിന്നെ എന്താണ് ഓക്കെ മൈ എന്നൊക്കെയാണ് പറഞ്ഞത്. ഹിന്ദിക്കാരോട് കാണിക്കുന്ന കാര്യം മലയാളികളോട് കാണിക്കാന്ന് വിചാരിച്ചാ നീ?
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റിനോട് ബ്ലോക്ക് എന്ന് പറഞ്ഞല്ല, I block എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചില്ല. അപ്പത്തേക്ക് ഞാൻ പക്ഷേ ആദ്യം മുതൽ ഇവർ മെസ്സേജ് അയക്കും തൊട്ട് ഇവർ ഓരോ മെസ്സേജ് അയക്കുന്നതോടും ഞാൻ അപ്പളേ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചാൽ എനിക്ക് കാര്യം കാണിക്കാൻ പറ്റൂ പറ്റില്ലല്ലോ, തെളിവ് വേണ്ടേ. ആദ്യം മുതലേ ഞാൻ ഓരോ സ്ക്രീൻഷോട്ട് എടുക്കുന്നത്, അവർ ഓരോ അയക്കുന്ന മെസ്സേജ് ഞാൻ സ്ക്രീൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തോണ്ടായിരുന്നു. ലാസ്റ്റ് I block എന്ന് പറഞ്ഞിട്ട് അവർ മൊത്തം ബ്ലോ I block വരെ ഞാൻ മൊത്തം സ്ക്രീൻ റെക്കോർഡ് എടുത്തു. അത് കഴിഞ്ഞിട്ട് സ്പോട്ടിൽ അവർ മെസ്സേജ് മൊത്തം ഡിലീറ്റ് ഫോർ ഇവർ കാണിച്ചു. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചു. ലാസ്റ്റ് ഞാൻ വോയിസ് അയച്ചു. ഡിലീറ്റ് ഫോർ ഇവർ അടിച്ചിട്ട് ഞാൻ ലാസ്റ്റ് ഞാൻ വോയിസ് അയച്ചു. ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ടുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നോട് okay no problem, okay no problem. അപ്പോൾ അവർക്ക് ഇതൊരു ശീലമാണെന്ന് തോന്നുന്നു, ഇതൊരു സ്ഥിരം പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ ഇയാളെ പറ്റിക്കൽ. എനിക്ക് ഫസ്റ്റ് അനുഭവം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എന്തോ പോലെയായിരുന്നു ഫസ്റ്റ് അനുഭവമായിരുന്നത്. നമ്മൾ ഒരുപാട് ഇൻസ്റ്റാ പേജിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ചെറ്റ അക്കൗണ്ട് കേട്ടോ.
എന്തായാലും ഓർഡർ ചെയ്ത സാധനവും കിട്ടില്ല, കയ്യിലുണ്ടായിരുന്ന പൈസയും പോയി. എന്നിട്ട് ചോദിക്കാൻ ചെന്നപ്പോ മാതിരി തെണ്ടിത്തരോ. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ആ ചാറ്റ് എല്ലാവരും ഒന്ന് വായിച്ചു നോക്കി. വേണമെങ്കിൽ ചെറിയൊരു ഭാഗം ഞാൻ വായിച്ചു തരാം. Show me your boobs without face, no problem, I don't want face, I only want to see boobs. No, I promise, after you show me your boobs I will send your money. Really promise please, I only want boobs. You press your boobs in video call, don't show any other things, only boobs please. Really I will give you money back. എന്തായാലും അവന് റീഫണ്ട് ഒക്കെ തരാൻ തയ്യാറാണ്. പക്ഷെ അതിനു മുമ്പ് akshara അവളുടെ നൂഡ് പിക്ക് കാണിച്ചു കൊടുക്കണം. ഫേസ് ഒന്നും കാണിക്കണ്ട, വെറും ബൂബ്സ് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. ഓഹ്, എന്ത് മര്യാദയുള്ള ചങ്ങായി അല്ലേ. ഓന്റെ ഒരു കരുതലൊക്കെ നിങ്ങൾ ഏതോ നോർത്ത് ഇന്ത്യൻ ടീംസ് ആണ്. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ കണ്ടാൽ നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും ഷൂസുകളും എല്ലാം ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അങ്ങ് പോസ്റ്റ് ചെയ്യും. ഞാൻ സൈഡിൽ അതിന്റെ പിക്ചേഴ്സ് കൊടുക്കാം. ഇപ്പൊ ഞാൻ കാണിച്ചിരുന്ന ഡ്രസ്സിന്റെയും ഷൂവിന്റെ ഒക്കെ ആകെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് റുപ്യക്കാണ്. അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇത്രയും അടിപൊളി പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ കാണുന്ന ചിലർക്ക് തട്ടിപ്പാണെന്ന് തോന്നും, അവരത് ഇഗ്നോർ ചെയ്യും. പക്ഷേ ഭൂലോകത്ത് എവിടെയും കൊടുക്കാതെ ഇത്രയും ചീപ്പ് റേറ്റിനാണല്ലോ നല്ല സാധനം കൊടുക്കുന്നത്. സോ ഇത് കാണുന്ന ചിലരുടെയെങ്കിലും കണ്ണങ്ങ് മഞ്ഞളിക്കും. പൂവാണെങ്കിൽ അറുന്നൂറ്റി അമ്പത് റുപ്യല്ലേ, പോട്ട് പുല്ല് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അങ്ങ് ഓർഡർ ആക്കും, പറ്റിക്കപ്പെടും. ഇങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യന്മാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാകും. പക്ഷെ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് രൂപയ്ക്ക് ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകളും അത് പോട്ടെന്ന് വെക്കും. ഗൂഗിൾ പേ ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നും പൈസ പോയൊരു ഫീലും കുറവായിരിക്കും. അങ്ങനെ എല്ലാവരും പോട്ടെന്ന് വെക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ തട്ടിപ്പ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കുറഞ്ഞ പൈസ ആയതുകൊണ്ട് തന്നെ ആരും ചോദിച്ചു വരില്ല എന്നുള്ളൊരു ബോധം ഇവർക്ക് നല്ലോണം ഉണ്ട്. അതാണ് ഇവരുടെ വിജയം. എന്തായാലും വീഡിയോയുടെ ബാക്കിയും കൂടി കണ്ടു നോക്കാം.
പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്കൊരു കമൻറ്റ് വന്നു, നമ്മളായിരുന്നു നിങ്ങളെപ്പോലെ കിഴങ്ങേശ്വരന്മാരല്ല വില കുറച്ച് വാങ്ങാൻ നോക്കിയതെല്ലാം അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഇതിന് മുന്നേയും ഇൻസ്റ്റാ പേജിൽ നിന്ന് പല പല സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, വില കുറച്ചിട്ടും വില കൂട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അന്നേരം ഒന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ വേണേ വാങ്ങിയാൽ മതി കേട്ടാ. അത് വിട്ടതാണ്. അത് പിന്നെ ഇപ്പം പറഞ്ഞ ആ കേസ് വിട്ടതാണ്, ഒരു വീഡിയോ ഇട്ടു, പിന്നെ അതങ്ങ് വിട്ടു. പറയണല്ലോ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, കാരണം പലർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം വന്നേക്കാം. അതുകൊണ്ട് എല്ലാം ട്രസ്റ്റ് ചെയ്തിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ച് വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വിട്ട കേസായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇത് ഇടാണ്ടിരിക്കാൻ പറ്റൂല, കാരണം ഇത് ഒരു പത്ത് ആൾക്കാരെങ്കിലും കാണണമെന്ന് വെച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഇവരുടെ നമ്പർ അയച്ചു കൊടുത്തു. മെസ്സേജ് അയച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് എന്താണ് റിപ്ലൈ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തപ്പോൾ യാതൊരുവിധ കൂസലില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർക്ക് ഇതൊക്കെ എന്താ പറയാ, പുല്ലുകയല്ല, അങ്ങനെയായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ ചീള് കേസ്. അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു റിപ്ലൈ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അയച്ച മെസ്സേജ് ഇവിടെ ഞാൻ കൊടുക്കാം, കാണും. പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ, എന്ത് ചെയ്യാനാ? സൈബർ സെല്ലിൽ കേസ് ഫയൽ ചെയ്തു, അവരന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയില്ല ഇനി എങ്ങനെയാണെന്ന്. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പറയാം. അപ്പോൾ പരമാവധി ആ അക്കൗണ്ട് ഒന്ന് പൂട്ടിച്ച് തരുക. അതിപ്പോഴും റിപ്പോർട്ട് ആയിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം എൻ്റെ അനിയൻ്റെ ഫോണിലൊക്കെ അവരുടെ അക്കൗണ്ട് കാണുന്നുണ്ട്. അവരുടെ രണ്ട് മൂന്നാല് അക്കൗണ്ട് ഉണ്ട്. ഞാൻ നോക്കുമ്പോൾ trending collection zero two, trending collection zero five എന്നൊക്കെ പറഞ്ഞിട്ട് അതേ ഡി പി വെച്ചിട്ട് ഒരുപാട് അക്കൗണ്ട് കാണുന്നുണ്ട്. ഞാൻ അക്കൗണ്ടൊക്കെ ഇവിടെ കൊടുക്കാം, ഞാൻ കാണുന്ന അക്കൗണ്ടൊക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇൻസ്റ്റാ ചെയ്യുന്ന സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ മര്യാദക്കൊന്ന് നോക്കുക. പരമാവധി മലയാളീസിൻ്റെ അക്കൗണ്ട് മാത്രം നോക്കുക.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ മറ്റേ സുഹൃത്തുമായി ഈ ഹിന്ദിക്കാരന് നല്ല അസല് ഹിന്ദിയിൽ തേറി കഴിച്ചു കൊടുത്തു എന്നുള്ളതാണ് akshara പറയുന്നത് അല്ലെ? അതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും വെറുതെ ഒന്ന് വായിച്ചു നോക്കി, ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ആവട്ടെ. എന്തായാലും ഇത്തരം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എവിടെയും കാണാത്ത വിലക്കുറവൊക്കെ കാണുമ്പോൾ അത് തട്ടിപ്പാവാൻ സാധ്യത ഉണ്ടെന്നൊന്ന് മനസ്സിലാക്കുക. അതല്ലെങ്കിൽ ഇത്തരം മോശം ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് കിട്ടാൻ പോകുന്നതെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. മാക്സിമം ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള സൈറ്റുകളിൽ നിന്ന് മാത്രം സാധനം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇവരുടെ കമന്റ് ബോക്സ് ഓൺ ആണോ ഓഫ് ആണെന്ന് നോക്കുക. ഓഫ് ആണെങ്കിൽ ഉടായ്പാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇവര് ജെനുവിൻ ആണെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിടേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെല്ലാവരും online shopping ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇപ്പൊ കൂടിക്കൂടി വരാണ്. സോ അവനവന്റെ പൈസ പോകാതിരിക്കാൻ സ്വയം സൂക്ഷിക്കുക. ഇവര് സൈബർ സെല്ലിൽ കേസ് കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല മക്കളെ. ഇതിനേക്കാൾ നൂറ് ഇരട്ടി വലിയ തട്ടിപ്പ് കേസുകൾ വരെ ഒന്നാവാണ്ട് അവിടെ കിടക്കുന്നുണ്ട്. സെലിബ്രിറ്റികൾ കൊടുത്ത കേസുകൾ വരെ സൈബർ സെല്ലിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ സമാധാനത്തിന് വേണ്ടി ഒന്ന് കേസ് കൊടുത്തിടുക, അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ ജെന്യൂൻ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.